നമ്മുടെ കാരണവന്മാർ വീട്ടിലെ പിള്ളേർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ വൈകിട്ട് എന്താ ചെയ്യുന്നത്? വൈകിട്ട് പള്ളി പോയിട്ടോ അല്ലെങ്കിൽ കടയിൽ പോയോ കുറച്ച് കുന്തിരിക്കം വാങ്ങി വൈദികനെ കൊണ്ടൊന്ന് ആശീർവദിച്ച് അത് ചെയ്യുന്ന ചുമച്ചുകൊണ്ടിരുന്ന കൊച്ച് ഇത് കത്തിക്കുന്ന സമയത്ത് ചുമ വിട്ടുപോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം എന്താ? മരുന്ന് കൊണ്ട് മാറാത്ത ചുമകളുണ്ടെങ്കിൽ, മരുന്ന് കൊണ്ട് മാറാത്ത പനികളുണ്ടെങ്കിൽ കാലഘട്ടത്തിലുണ്ടല്ലോ, ഇല്ലേ? ഉണ്ടല്ലോ. മാറാത്തതുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മാറും. ഇവിടെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, കിണറിലെ വെള്ളം കലങ്ങിക്കിടക്കുക, വീട്ടിലെന്ന് രോഗമാണ്, അല്ലേ?
Hallelujah,
വീടിൻ്റെ തൊട്ടടുത്തൊരു മരം വളർന്നിപ്പുണ്ട്, ആ മരം ഇങ്ങോട്ട് വന്നിട്ട് മുറിക്കാൻ പറ്റുന്നില്ല. ആ ചേച്ചി എന്നോട് ചോദിച്ചു, അച്ഛൻ വീട്ടിൽ വന്ന് കിണറൊന്ന് വെഞ്ചരിച്ച് തരാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വെഞ്ചരിക്കാൻ അച്ഛനവിടെയുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞു, ആ സ്ത്രീയോട് പറഞ്ഞു, ഒരു കുപ്പി വെള്ളം എടുത്തു. അന്ന് നമ്മൾ വെഞ്ചരിച്ച് വെക്കുന്ന രീതിയില്ല, ഒരു കുപ്പി വെള്ളം വെഞ്ചരിച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞു, ആ കുന്തിരിക്കം മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. കുന്തിരിക്കം മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യണം, ഈ വെള്ളം 7 ദിവസം ഈ കിണറിലൊഴിക്കണം. 7 ദിവസം കിണറിലൊഴിക്കണം. എങ്ങനെ ഒഴിക്കണം? വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഈ കിണറിന് ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചിട്ട് 7 ദിവസം ഒഴിക്കണം. ജെറീക്കോ പ്രയറാ. ജെറീക്കോ പ്രയർ എന്താ? ഇസ്രായേൽ ജനത്തിന് ജെറീക്കോയുടെ ഉള്ളിലൂടെ കടന്നു പോകണം പറഞ്ഞു. ഇസ്രായേൽ ജനത്തെ കണ്ടപ്പോൾ ആ രാജാവ് പേടിച്ചു. കാരണം എന്താ? ഇവരെങ്ങാനും ഇവിടെ വോട്ട് ചെയ്താൽ എൻ്റെ രാജ്യത്വം നഷ്ടപ്പെടും. അല്ലേലിയാം, അല്ലേലിയാം.
hallelujah, hallelujah,
എന്നുണ്ട് 7 ദിവസം ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവരെ നിർത്തി വൈദികർ പുരോഹിതർ വാഗ്ദാന പേടകവുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ജെറീക്കോ കോട്ട ഇടിഞ്ഞു വീണു. അതിലൂടെ ഇസ്രായേൽ ജനം കടന്നുപോയി. അതാണ് ജെറീക്കോ കോട്ട എന്ന്. ചിലവരിപ്പോൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ പറയും, നിങ്ങൾ ജെറീക്കോ പ്രെയർ നടത്തണം. ആ ജെറീക്കോ കോട്ടയെ കർത്താവ് എന്ത് ചെയ്തു? ജെറീക്കോ പ്രെയറായിട്ട് മാറ്റി. നിങ്ങൾക്ക് സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ലേ, അതിൻ്റെ ചുറ്റും ജെറീക്കോ കോട്ട കെട്ട്, അല്ലേ ഇരിക്കാം. നിങ്ങൾ ധ്യാന കേന്ദ്രങ്ങളിൽ ചെന്ന 3 നേരവും അതിന് ചുറ്റും ജെറീക്കോ കോട്ട കെട്ടാറുണ്ട്, അല്ലേ?
hallelujah.
മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താറുണ്ട്. ആ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അങ്ങനെ കോട്ട കെട്ടിയാൽ അവിടേക്ക് കയറുന്ന പിള്ളേർക്ക്, അശുദ്ധി ജീവിക്കുന്നവർക്ക് അത് തോന്നില്ല. ഞാൻ ഓർക്കാണ്, ഒരു മിശ്ര വിഭാഗത്തിൽപ്പെട്ട ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഈ ധ്യാനകേന്ദ്രത്തിലാക്കി. അവിടെ കിടക്കുന്ന സമയത്ത് ഇതിനൊന്നും ചിന്തയില്ല. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തായി? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിന്ത വരും, അല്ലേ? അതുകൊണ്ട് പൈശാചികമായിട്ട് പീഡകളോ ആക്രമണമോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുമ്പസാരിച്ച്, തുറന്ന് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണം.